നമസ്കാരം, ഞാൻ സജിത. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇപ്പോൾ നടന്ന ലൈവ് അപ്ഡേഷനാണ് നോക്കാൻ പോകുന്നത്. ബിഗ് ബോസ് നമ്മുടെ കണ്ടസ്റ്റൻസിന് ഫുള്ളും ആവശ്യമായ എത്ര സാധനങ്ങൾ വേണോ അത്ര സാധനങ്ങളും പണിപ്പുരയിൽ നിന്നെടുക്കാം എന്നുള്ളൊരു ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അവരെല്ലാം ഒന്ന് മടിച്ചു നിൽക്കുകയുണ്ടായിരുന്നു. കാരണം ഇന്നലെ ഇതുപോലൊരു ട്വിസ്റ്റാണല്ലോ അവിടെ നടന്നത്. വമ്പൻ പണി തന്നെയാണ് പിന്നെ കിട്ടിയത്. കാരണം ഇന്നലെ ഉറക്കമില്ലാണ്ട് ഇന്ന് രാവിലെ വരെ അവരിരുന്ന് ഗെയിം കളിച്ചതാണ്. അതിൻ്റെ ക്ഷീണം പോലും ഇതുവരെ അവർക്ക് മാറിയിട്ടില്ല. ഇതെന്താണ് പെട്ടെന്ന് ഇത്രയും വലിയൊരു ട്വിസ്റ്റ് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. എങ്കിലും എല്ലാവരും ഓടിച്ചെന്ന് അവരവരുടെ സാധനങ്ങൾ ഫുൾ എടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർക്കും ബോറടിച്ചിരിക്കുകയല്ലേ ഇവരെ ഒരേ ഡ്രസ്സിൽ, അതും ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന മാത്രം. ചിലരുണ്ട്, ചിലർക്ക് മാത്രം കിട്ടിയിരുന്നു എങ്കിലും ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് മാത്രം ഇട്ട് കണ്ടസ്റ്റൻസിനെ കാണുമ്പോൾ നമുക്കും ഒരു ബോറടി തന്നെയായിരുന്നു. അനുമോൾക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ കിട്ടിയിരിക്കുന്നത്. കാരണം അനുമോൾ വാരി കൂട്ടിയിട്ടൊന്നും തീരുന്നില്ല, തനിച്ചാണ് എടുത്തുകൊണ്ട് പോകുന്നതും. അവളുടെ മുഖത്തെ സന്തോഷം പ്രത്യേകിച്ച് കാണാനുണ്ട്. കാരണം ഇന്നലത്തെ സ്വേച്ഛാധിപതികൾ രണ്ടുപേരകത്ത് പോയി, പണിപ്പുരയ്ക്കകത്ത് പോയി സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നപ്പോൾ ജിസേൽ അനുമോൾ എന്നെഴുതിയിരിക്കുന്ന ഒരു കവറ് അകത്തേക്ക് ഇടുകയുണ്ടായി. അതുകണ്ട് നമ്മുടെ അനുമോൾ ബിഗ് ബോസിൻ്റെ ക്യാമറയിൽ അല്ലെങ്കിൽ മിററിൽ പോയി നിന്ന് മുഖം പൊത്തി ഇങ്ങനെ നിന്ന് കരയുന്ന ഒരു സീനുണ്ടായിരുന്നു. അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ ചിലർ നല്ല ഗെയിം കളിക്കുന്നവരിൽ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കണ്ടിട്ടായിരിക്കണം ബിഗ് ബോസിൻ്റെ മനസ്സലിഞ്ഞതും ഇന്ന് ഇത്രയും ഡ്രസ്സുകൾ അവർക്ക് കൊടുത്തതും അതിലേറ്റവും കൂടുതൽ പൊതികൾ അനുമോൾക്കുണ്ടായതും. പക്ഷെ അധികം സന്തോഷിക്കണോ വേണ്ടയോന്ന് എനിക്കറിയില്ല. കാരണം ബിഗ് ബോസ് നല്ല പണിയായിരിക്കും കൊടുക്കുന്നത്. ഇനി രണ്ടാഴ്ച ഇവർ ചിലപ്പോൾ പട്ടിണിയായിരിക്കാം. എന്തായാലും ഇവരെല്ലാം നല്ല ഡ്രസ്സിൽ കാണാമെന്നുള്ളൊരു സന്തോഷമുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന നല്ല കളർഫുള്ളായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും വരട്ടെ അല്ലേ. നമ്മുടെ മലയാളം ബിഗ് ബോസ് മാത്രമാണ് ഇങ്ങനെ ഒരു ലിമിറ്റേഷൻ, ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ലിമിറ്റേഷൻസ്. ബാക്കി എല്ലാ ഭാഷകളും ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ നല്ല കളർഫുള്ളായിട്ടൊരു ഡ്രസ്സാണ് കണ്ടസ്റ്റൻസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഒരു പിക്ക് എടുത്താൽ തന്നെ നമുക്ക് എന്നത്തേതാണ് എന്നുള്ള കൺഫ്യൂഷൻ ആവും. കാരണം കഴിഞ്ഞ ദിവസത്തെ ഡ്രസ്സ് തന്നെയാണ് അവർ ഇന്നും ഇട്ടിരിക്കുന്നത്. ഇനി പുതിയ പുതിയ ഗെയിമുകൾ വരട്ടെ അല്ലേ. ഇവർ ഇങ്ങനെ ചുമ്മാതിരുന്ന് എല്ലാവരുടെയും മാറി മാറി ഇരുന്നിട്ട് കുറ്റം പറയുന്നതല്ലാതെ വേറൊരു ഗെയിമും കാണുന്നില്ല. ഇനി നമുക്ക് പ്രതീക്ഷിക്കാം പുതിയൊരു ഗെയിമുകളെ.